Success ഫയലിലേക്ക് സ്വാഗതം. നാളെ LDC പരീക്ഷയുള്ളവർക്കായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള 100 പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, മലിനീകരണം നടത്തുന്ന വ്യവസായശാലകളുടെ മേൽ ചുമത്തുന്ന നികുതി ഏതാണ്? കാർബൺ നികുതിയാണ്. കാർബൺ നികുതിയാണ് മലിനീകരണം നടത്തുന്ന വ്യവസായശാലകളുടെ മേൽ ചുമത്തുന്ന നികുതി. മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കറാണ്. മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കറാണ്. ഒരു കണ്ണിന് മാത്രം കാഴ്ച കുറയുന്ന രോഗത്തിന്റെ പേര്? ആംബ്ലിയോപ്പിയ. ഒരു കണ്ണിന് മാത്രം കാഴ്ച കുറയുന്ന രോഗത്തിന്റെ പേരാണ് ആംബ്ലിയോപ്പിയ. വില്ലുവണ്ടി സമരം നടത്തിയ നവോത്ഥാന നേതാവ് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയ നവോത്ഥാന നേതാവ് അയ്യങ്കാളി. കടലിൽ എണ്ണ കലരുന്നത് മൂലമുണ്ടാകുന്ന മലിനീകരണം തടയുവാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയ സൂപ്പർ ബഗ് ആണ്. Super bug. Neyveli thermal power station ഏതു രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചത്? റഷ്യയുടേതാണ്. നെയ്വേലി തെർമൽ പവർ സ്റ്റേഷൻ ഏതു രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചത്? റഷ്യ. റാണിഗഞ്ച് കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളിലാണ്. റാണിഗഞ്ച് കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. Kerala ത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉടനീളം ആലപിച്ച വരിക വരിക സഹചര്യ എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. Kerala ത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉടനീളം ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചര്യ എന്നത്. ഈ ഗാനം രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. 1930 ഏപ്രിൽ 21-ന് പയ്യന്നൂരിൽ എത്തിച്ചേർന്ന കെ കേളപ്പനെയും സംഘത്തെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ആരാണ്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. 1930 ഏപ്രിൽ 21-ന് പയ്യന്നൂരിൽ എത്തിച്ചേർന്ന കെ കേളപ്പനെയും സംഘത്തെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് രാജ് നാരായൺ ബോസാണ്. രാജ് നാരായൺ ബോസാണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്ന് അറിയപ്പെടുന്നത്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം 3:2. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേരാണ് ഇമ്പീരിയൽ ബാങ്ക്. ഇമ്പീരിയൽ ബാങ്ക് ഏത് ബാങ്കിന്റെ പഴയ പേരായിരുന്നു? State Bank of India. Cheeyappara വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. Indo Norwegian fisheries community project നടപ്പാക്കിയ ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ് Indo Norwegian fisheries community project. വർഷം 1953. തീരദേശ സംരക്ഷണ ദിനം. തീരദേശ സംരക്ഷണ ദിനം ഫെബ്രുവരി 1. ഫെബ്രുവരി 1. Kerala ത്തിന്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. 38,863 ചതുരശ്ര കിലോമീറ്ററാണ് Kerala ത്തിന്റെ വിസ്തീർണം. Kerala ത്തിന്റെ ഔദ്യോഗിക ശലഭം ഏതാണ്? ഔദ്യോഗിക ശലഭം ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരിയാണ് Kerala ത്തിന്റെ ഔദ്യോഗിക ശലഭം. Kerala സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏതു താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? ഹോസ്ദുർഗാണ്. ഹോസ്ദുർഗ്. Kerala സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? ഹോസ്ദുർഗ്. Kerala ത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. ഡോട്ട്സ് എന്ന ചികിത്സാ സമ്പ്രദായം ഏത് രോഗ ചികിത്സയ്ക്കുള്ളതാണ്? ഡോട്ട്സ് ക്ഷയരോഗ ചികിത്സയ്ക്കുള്ളതാണ് ഡോട്ട്സ് എന്ന ചികിത്സാ സമ്പ്രദായം. ക്ഷയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ബക്രാനങ്കലാണ്. ഭക്രാനങ്കൽ നദീതട പദ്ധതിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി. കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? 1809 ജനുവരി 11. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം? ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് 1954 1954. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി മുഹമ്മദ് യൂനുസ് ആണ്. മുഹമ്മദ് യൂനുസ്. Kerala ത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി നദിയാണ്. Kerala ത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത്: കബനി, ഭവാനി, പാമ്പാർ. ഇതിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി കബനി നദിയാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്ന സമയം? ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്നത് 20 സെക്കൻഡാണ്. 20 സെക്കൻഡ്. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്നത് 52 സെക്കൻഡാണ്. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്നത് 20 സെക്കൻഡാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ കേരളീയ വനിത? അർജുന അവാർഡ് നേടിയ ആദ്യത്തെ കേരളീയ വനിതയാണ് KC Elamma. KC Elamma. Pazhassi dam സ്ഥിതി ചെയ്യുന്ന ജില്ല? പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ല. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ പെഡോളജി. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? പോണ്ടിച്ചേരിയുടെ പിതാവ് ഫ്രാങ്കോയി മാർട്ടിനാണ്. ഫ്രാങ്കോയി മാർട്ടിനാണ് പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. മലയാളി മെമ്മോറിയലിലെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. മലയാളി മെമ്മോറിയലിലെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Barrister GP Pillai. Edakkal ഗുഹ സ്ഥിതി ചെയ്യുന്ന മല? എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് അമ്പുകുത്തി മലയിലാണ്. വയനാട് ജില്ലയിൽ അമ്പുകുത്തി മലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത്? Kerala ത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഇടമലക്കുടിയാണ്. Kerala ത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഇടമലക്കുടി. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചാണ്? ചെറുകുടലിലാണ്. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ച്? ചെറുകുടൽ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. പത്താം പഞ്ചവത്സര പദ്ധതിയിലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. കേളപ്പൻ എന്ന ജാലകം തുറന്നു വരുന്ന കാറ്റായിരുന്നു ഞങ്ങൾക്ക് ഗാന്ധിജി എന്നൊക്കെ കേളപ്പനെ പറ്റി പറഞ്ഞത് ആരാണ്? സുകുമാർ അഴീക്കോടാണ്. കേളപ്പൻ എന്ന ജാലകം തുറന്നു വരുന്ന കാറ്റായിരുന്നു ഞങ്ങൾക്ക് ഗാന്ധിജി എന്ന് കെ കേളപ്പനെ പറ്റി പറഞ്ഞത് സുകുമാർ അഴീക്കോട്. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള പത്രം ദീപികയാണ്. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള പത്രം ദീപിക. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ചത് കാനഡയാണ്. കാനഡ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം കാനഡ. ഏതിൻ്റെ അയിരാണ് ഗലീന? ഗലീന കറുത്തീയം അല്ലെങ്കിൽ ലെഡിൻ്റെ അയിരാണ് ഗലീന. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് റിക്കറ്റ്സ് എന്ന രോഗമുണ്ടാകുന്നത്? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്. Vitamin D. White plague എന്നറിയപ്പെടുന്നത്? വൈറ്റ് പ്ലേഗ് ക്ഷയമാണ്. ക്ഷയമാണ് വൈറ്റ് പ്ലേഗ് എന്ന് അറിയപ്പെടുന്നത്. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പീനിയൽ ഗ്രന്ഥി. ജൈവ ഘടികാരം പീനിയൽ ഗ്രന്ഥി. Kerala ത്തിൽ ആകെ നദികൾ 44 നദികൾ. 44. Kerala ത്തിൽ കാണപ്പെടുന്ന പ്രധാന ഇനം മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ എക്കൽ മണ്ണാണ്. Kerala ത്തിൽ കാണപ്പെടുന്ന പ്രധാന ഇനം മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രധാന ഇനം മണ്ണ് എക്കൽ മണ്ണ്. ആശാ മേനോൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത്? ആശാ മേനോൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാറാണ്. കെ ശ്രീകുമാർ.
Kerala ത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. കരിമീനിന്റെ ശാസ്ത്രീയ നാമമാണ് എട്രോപ്ലസ് സുരന്റെൻസിസ്. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. Kerala നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് Kerala നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി വികിരണമാണ്. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി വികിരണം. അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്ന ബാക്ടീരിയയാണ് റൈസോബിയം. അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്ന ബാക്ടീരിയ റൈസോബിയം. ഭൂമിയുടെ പാലായന പ്രവേഗം 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഭൂമിയുടെ പാലായന പ്രവേഗം 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ്. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലം. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് മറയൂർ. മറയൂർ. Kerala ത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി. Kerala ത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കർ. Kerala ത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? R Shankar. Indian National Congress സ്ഥാപിച്ച വർഷം 1885. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം 1885 ആണ്. ഏത് സംസ്ഥാനത്തെ ഗോത്രവിഭാഗമാണ് ഗോണ്ടുകൾ? ഒഡീഷയാണ്. ഒഡീഷയിലെ ഗോത്രവിഭാഗമാണ് ഗോണ്ടുകൾ. ഇന്ത്യൻ നോട്ടുകളിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നു? 17. ഇന്ത്യൻ നോട്ടുകളിൽ 17 ഭാഷകളിലായിട്ടാണ് മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡാണ്. 1.3 സെക്കൻഡ് ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? 8 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 500 സെക്കൻഡാണ് സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം. 8 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 500 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നും എത്താൻ വേണ്ടത് 1.3 സെക്കൻഡ്. ഏത് പ്രദേശത്തെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ? നഗോഡകൾ എവിടത്തെയായിരുന്നു? ബംഗാളിലെയാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം. രക്തസമ്മർദ്ദം സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. VT Bhattathiripad പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം ഏതാണ്? നമ്പൂതിരിയാണ്. VT Bhattathiripad പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം നമ്പൂതിരി സമുദായം. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തതാരാണ്? നന്ദലാൽ ബോസ്. ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഭക്രാനങ്കൽ കനാൽ പ്രോജക്റ്റ് ആരംഭിച്ചത്? ഭക്രാനങ്കൽ കനാൽ പ്രോജക്റ്റ് ആരംഭിച്ചത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത്. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ലോക അൾഷിമേഴ്സ് ദിനം. ലോക അൾഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21 സെപ്റ്റംബർ 21 ലോക അൾഷിമേഴ്സ് ദിനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവഭവന്തു സുഖിനോ. സർവഭവന്തു സുഖിനോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം. ഏത് സംസ്ഥാനത്താണ് ബിഹു ആഘോഷിക്കുന്നത്? ബിഹു ആസാമിലാണ്. ബിഹു ആഘോഷിക്കുന്നത് ആസാം. പഞ്ചാബി ഭാഷയുടെ ലിപി ഗുരുമുഖി ലിപിയാണ്. ഗുരുമുഖി ലിപി പഞ്ചാബി ഭാഷയുടെ ലിപി. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? നൈട്രജനാണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കിയ വർഷം 2005. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കിയ വർഷം 2005. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ 206. ലോക ബാങ്കിന്റെ ആപ്തവാക്യം ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി. ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി എന്നത് എന്തിന്റെ ആപ്തവാക്യമാണ്? ലോക ബാങ്കിന്റെ ആപ്തവാക്യമാണ്. Kerala ത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? Kerala ത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇരവികുളമാണ്. ഇരവികുളം നാഷണൽ പാർക്കാണ് Kerala ത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം. ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? വരയാടുകളാണ്. അടുത്ത ചോദ്യം, ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ അളവ്. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ അളവ് 300 മില്ലി ലിറ്റർ ആണ്. 300 milli litre. Stay order എന്നറിയപ്പെടുന്ന റിട്ട് സ്റ്റേ ഓർഡർ പ്രോഹിബിഷൻ ആണ്. പ്രോഹിബിഷൻ ആണ് സ്റ്റേ ഓർഡർ എന്നറിയപ്പെടുന്ന റിട്ട്. വാഹനങ്ങളുടെ വൈപ്പറിന്റെ ചലനം ഏതുതരം ചലനത്തിന് ഉദാഹരണമാണ്? വാഹനങ്ങളുടെ വൈപ്പറിന്റെ ചലനം ദോലന ചലനത്തിന് ഉദാഹരണമാണ്. ദോലന ചലനം. ഡോളമൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഡോളമൈറ്റ് മഗ്നീഷ്യത്തിന്റെ അയിരാണ്. മഗ്നീഷ്യത്തിന്റെ അയിരാണ് ഡോളമൈറ്റ്. ഒളിമ്പിക് ചിഹ്നത്തിന്റെ വളയങ്ങൾ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഒളിമ്പിക് ചിഹ്നത്തിലെ വളയങ്ങൾ വൻകരകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒളിമ്പിക് ചിഹ്നം വളയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് വൻകരകളെ.
നിറഞ്ഞിരിക്കുന്ന ടൂത്ത് പേസ്റ്റ് ട്യൂബിന്റെ ഏത് ഭാഗത്ത് ബലം പ്രയോഗിച്ചാലും പേസ്റ്റ് പുറത്തു വരുന്നത് ഏത് തത്വത്തിന് ഉദാഹരണമാണ്? നിറഞ്ഞിരിക്കുന്ന ടൂത്ത് പേസ്റ്റ് ട്യൂബിന്റെ ഏത് ഭാഗത്ത് ബലം പ്രയോഗിച്ചാലും പേസ്റ്റ് പുറത്തു വരുന്നത് പാസ്കൽ തത്വത്തിന് ഉദാഹരണമാണ്. പാസ്കൽ തത്വം. എന്തിൻ്റെ അയിരാണ് സ്പെറിലൈറ്റ്? സ്പെറിലൈറ്റ് എന്തിൻ്റെ അയിരാണ്? പ്ലാറ്റിനത്തിൻ്റെ അയിരാണ് സ്പെറിലൈറ്റ്. Platinum, sperrylite. Indian വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് മാഡം ബിക്കാജി കാമയാണ്. മാഡം ബിക്കാജി കാമയാണ് ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. ദേശീയ പക്ഷിയായിട്ട് മയിലിനെ അംഗീകരിച്ച വർഷം? ദേശീയ പക്ഷിയായിട്ട് മയിലിനെ അംഗീകരിച്ചത് 1963-ലാണ്. 1963. ഇന്ത്യയിൽ ഇപ്പോഴത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും 28 സംസ്ഥാനങ്ങളുമാണ് ഉള്ളത്. 8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, 28 സംസ്ഥാനങ്ങൾ. മറ്റു മരങ്ങളുടെ വേരിൽ നിന്നും ഭക്ഷണം വലിച്ചെടുക്കുന്ന മരത്തിന് ഉദാഹരണം? മറ്റു മരങ്ങളുടെ വേരിൽ നിന്നും ഭക്ഷണം വലിച്ചെടുക്കുന്ന മരത്തിന് ഉദാഹരണമാണ് ചന്ദനം. നറോറ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നറോറ ആണവ നിലയം ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലാണ് നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഹരപ്പയിലെ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ദയാറാം സാഹ്നിയാണ്. ഹരപ്പയിലെ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? Dayaram Sahni. Indian security press സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ സെക്യൂരിറ്റി പ്രസ് സ്ഥിതി ചെയ്യുന്നത് നാസിക് ആണ്. ഇന്ത്യൻ സെക്യൂരിറ്റി പ്രസ് എവിടെയാണ്? നാസിക്. Kerala ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ജഡ്ജി? Kerala ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടിയാണ്. അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ സിറ്റി യൂണിയൻ ബാങ്കാണ്. സിറ്റി യൂണിയൻ ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്? പയ്യോളി എക്സ്പ്രസ് PT ഉഷയാണ്. PT Usha. നവഭാരതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. നവഭാരതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ചൂലന്നൂർ പക്ഷി സങ്കേതം. ചൂലന്നൂർ സങ്കേതം ഏത് പക്ഷിയുടെ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ്? ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. മയിൽ സംരക്ഷണ കേന്ദ്രം. Kerala നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. Kerala നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. NW1 ദേശീയ ജലപാത ഏത് നദിയിലൂടെയാണ്? NW1 Ganga നദിയിലൂടെയാണ്. Kerala ത്തിലൂടെയുള്ള ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3 ആണ്. ദേശീയ ജലപാത 3 കൊല്ലത്തിനെയും കോഴിക്കോടിനെയും ബന്ധിക്കുന്നു. കൊല്ലം ടു കോട്ടപ്പുറമായിരുന്നു, ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊല്ലം ടു കോഴിക്കോട് ആക്കിയിട്ടുണ്ട്. NW1 ദേശീയ ജലപാത ഏത് നദിയിലൂടെയാണ്? ഗംഗ.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാറാണ്. മണിയാർ ജലവൈദ്യുത പദ്ധതിയാണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. 1 നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? 1 നോട്ടിക്കൽ മൈൽ എന്നത് 1.852 കിലോമീറ്ററാണ്. 1 നോട്ടിക്കൽ മൈൽ 1.852 കിലോമീറ്റർ. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് PC Mahalanobis ആണ്. PC Mahalanobis ആണ് ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. എപ്പോഴും മുന്നോട്ട് എന്നത് ഏത് കായികോത്സവത്തിന്റെ ആപ്തവാക്യമാണ്? എപ്പോഴും മുന്നോട്ട് എന്നത് ഏഷ്യാഡിന്റെ ആപ്തവാക്യമാണ്. ഏഷ്യാഡിന്റെ ആപ്തവാക്യമാണ് എപ്പോഴും മുന്നോട്ട് എന്നത്. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കരിന്തണ്ടൻ എന്ന പേര് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കരിന്തണ്ടൻ താമരശ്ശേരി ചുരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കരിന്തണ്ടൻ എന്ന പേര് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? താമരശ്ശേരി ചുരം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.